സാർ, ഈ മുസ്ലിം ലീഗ് ജനാധിപത്യത്തിൻ്റെ ഘാതകർ എന്ന് വെള്ളാപ്പള്ളിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. വെള്ളാപ്പള്ളി ആ സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ വെള്ളാപ്പള്ളി ഇപ്പോൾ അടുത്തിടെയായിട്ട് തീർത്തും ഒരു ജാതി രാഷ്ട്രീയം കളിക്കുന്നില്ലേ എന്ന സംശയം ഉണ്ടാകുന്നത്. എന്താ അതിനെക്കുറിച്ച് സാറിന് പറയാനുള്ളത്?
കേരള രാഷ്ട്രീയത്തിൽ ഒരു പ്രശ്നമില്ലെങ്കിൽ പോലും issues out of non issues ഉണ്ടാക്കാൻ വൈദഗ്ധ്യം നേടിയവരെല്ലാ മേഖലയിലുമുണ്ട്.
ഉണ്ട്.
ഇപ്പം മാധ്യമരംഗത്താണ് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ അരുൺകുമാർ, രാഷ്ട്രീയ രംഗത്താണെങ്കിൽ പഴയ PC George, സാമുദായിക രംഗത്താണെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ.
ഉം. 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 ഉം.
പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ആരുടെയെങ്കിലും വായിൽ കോലിട്ട് കുത്തി പ്രശ്നം ഉണ്ടാക്കാൻ മിടുക്കന്മാരാണിവർ.
ഉം. ഉം.
കുറച്ച് ഇപ്പം പല പ്രശ്നങ്ങളും വന്നപ്പോൾ വെള്ളാപ്പള്ളിയെക്കുറിച്ചുള്ള വാർത്തകൾ കുറവാണ്.
ഉം.
മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം വന്നു, അതിനുമുമ്പ് നിലമ്പൂരെ തെരഞ്ഞെടുപ്പ്, അതിന് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ പിന്നീട് സൈലൻ്റാണ്.
ഉം.
അപ്പോൾ വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്നത് മുസ്ലിം ലീഗിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രൂപപ്പെട്ടു വരുന്ന മുസ്ലിം ലീഗിന് എങ്ങനെ ശക്തിയുണ്ടായി, മുസ്ലിം ലീഗ് എങ്ങനെയാണ് ഇത്രയും വലിയ പാർട്ടിയായേ എന്ന് വെള്ളാപ്പള്ളി ഒന്ന് വിശദീകരിക്കട്ടെ ആദ്യം.
അല്ല, വെള്ളാപ്പള്ളി അത് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ?
അതിൻ്റെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അല്ല, എന്തിനാ? അപ്പൊ സാറ് പറയുന്നത് വെള്ളാപ്പള്ളി CPM-ന്റെ വക്താവിനെ പോലെയാണല്ലോ.
അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ഇല്ല സാർ, CPM-നെന്നല്ല, അദ്ദേഹത്തിന് രാഷ്ട്രീയമൊന്നുമില്ല. കാലാകാലങ്ങളായി തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഏത് രാഷ്ട്രീയ പാർട്ടിയും
പക്ഷെ അത് സൃഷ്ടിക്കുന്ന എന്തുകൊണ്ട് മുസ്ലിം ലീഗിന് കേരളത്തിൽ മുസ്ലിം ലീഗിന് പൊളിറ്റിക്കൽ റെലവൻസ് ഉണ്ടാക്കി കൊടുത്തത് EMS-ഉം EMS-ൻ്റെ ഭരണ അല്ല, അങ്ങനെ ചുരുക്കത്തിൽ നമ്മൾ നിസ്സാരമായിട്ട് തള്ളാൻ പറ്റില്ലത്.
ഏത് രാഷ്ട്രീയ പാർട്ടിയും അയാൾ കൂട്ടുപിടിക്കും. അതായിരിക്കാം,
കാരണം ആരും പഠിപ്പിക്കാതിരുന്ന CH Muhammad കോയക്ക് സ്പീക്കറാകാൻ വേണ്ടി മുസ്ലിം ലീഗിൽ നിന്ന് തന്നെ രാജിവെക്കേണ്ട ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഉണ്ടായിരുന്നു. ആ കാലാവസ്ഥയിൽ നിന്നും ലീഗിനെ കൈപിടിച്ചുയർത്തി മുസ്ലിം ലീഗ് മലപ്പുറം ജില്ല കൊടുത്ത് ഒരു വിഭാഗീയമായൊരു പശ്ചാത്തലം ഉണ്ടാക്കി മുസ്ലിം വോട്ടുകളെ ഒരു പീരീഡിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടാണ് EMS നോക്കിയത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നോക്കിയത്.
അത് ചരിത്രം, അത് ചരിത്രം, അത് ചരിത്രം.
അത് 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 അതിൻ്റെ ഫലമായിട്ട്
പക്ഷെ അത് ഒരു CPM-കാരനാണ് ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞെങ്കിൽ ഓക്കെ. ഈ വെള്ളാപ്പള്ളി പറയുന്നത്
ആ വെള്ളാപ്പള്ളി പറയുമ്പോഴുള്ള പ്രശ്നം, വെള്ളാപ്പള്ളി പറയുന്നില്ല, ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്തൊരു കുഴപ്പമില്ല, പകുതി സത്യം അയാൾ പറഞ്ഞുള്ളൂ. അയാൾ എന്തുകൊണ്ട് EMS-ൻ്റെ പേര് പറഞ്ഞു? അയാൾ പറഞ്ഞ UDF-ൻ്റെ പേരെ പറഞ്ഞുള്ളൂ.
അത് പറയാൻ അദ്ദേഹം പാർട്ടി വക്താവല്ലല്ലോ.
അയാൾ UDF-നെ അപ്പോൾ
UDF-നെ സാർ, ഇപ്പൊ അദ്ദേഹം UDF-നെ കുറ്റപ്പെടുത്തും, നാളെ UDF-ന്റെ ചേർന്ന് നിൽക്കും.
ഒരു അത് ഒരു കാലത്തും ഈ വെള്ളാപ്പള്ളി ചേർന്നാലും ചേർന്നില്ലെങ്കിലും UDF-നെ അങ്ങനെ അല്ല, അത് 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 UDF-ൻ്റെ പുറകെ വളരെ ചുരുക്കേ വരുള്ളൂ.
അല്ല, കാര്യം കാണാൻ വേണ്ടി അദ്ദേഹം ആരെ കൂടെ നിൽക്കും.
അങ്ങനെ UDF-ൻ്റെ പുറകെ അങ്ങനെ ചുരുക്കേ വരുള്ളൂ. അതിന് കാരണങ്ങളുണ്ട്.
അപ്പൊ സാറ് പറയുന്നത് അത് SNDP വോട്ടെല്ലാം CPM-ന് കിട്ടുന്നതുകൊണ്ടാണോ?
അല്ലല്ല, ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്നു.
പക്ഷെ ഇപ്പൊ കിട്ടിയില്ലേ, ലോക്സഭാ ഇലക്ഷനിലെല്ലാം പോയില്ലേ?
അല്ല, അത് കുറേ BJP കൊണ്ടുപോകും.
അതെ, BJP കൊണ്ടുപോയി.
അപ്പോൾ ആ അപകടത്തിൽ നിന്ന് ഇപ്പോൾ UDF-നെ ടാർഗറ്റ് ചെയ്യുക, UDF-നും ആകെ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു ഡിവൈഡ് മുസ്ലിം ലീഗ് വേഴ്സസ് അല്ലെ Muslims versus Hindu and Christian, ഒരു ഡിവൈഡ് ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, വളരെ ബോധപൂർവ്വം നടക്കുന്നുണ്ട്. ചില ക്രിസ്ത്യൻ ബിഷപ്പുമാരും എല്ലാം ആ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ട് BJP ആയിക്കൂടാ. അപ്പം ഒരു വിഭാഗം വോട്ട് BJP-യിലേക്കും ഒരു വിഭാഗം വോട്ട് ഇങ്ങോട്ടും പോന്നു കഴിഞ്ഞാൽ സവർണ വോട്ട് BJ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് SNDPയിലേക്കും പോയി കഴിഞ്ഞാൽ CPMലേക്കും പോയി കഴിഞ്ഞാൽ പിന്നെ മിച്ചം UDFനെ ആശ്രയിക്കാവുന്ന ഒറ്റ വിഭാഗമുള്ളൂ, സാമുദായിക വിഭാഗമുള്ളൂ മുസ്ലിം.
അല്ല സാർ, UDF എന്ന് പറയുന്നത് ഇപ്പൊ ആകെ എത്ര പേരാണ് കോൺഗ്രസിന്റെ MLA-മാരുള്ളത്? എത്ര MLA-മാരാ ഉള്ളത്? ബാക്കി എല്ലാം മുസ്ലിം ലീഗല്ലേ? ലീഗിന്റെ MLA-മാരല്ലേ ഉള്ളൂ.
അല്ല മുഴുവൻ അല്ല, കേരളത്തിൽ ശരിക്കും നമ്മൾ പറഞ്ഞാൽ 3-3 ബഹുജന സ്വാധീനമുള്ള 3-3 പാർട്ടികളേ ഉള്ളൂ. ഒന്ന് കോൺഗ്രസ്, അല്ല CPM, 3 മുസ്ലിം ലീഗ്. ഈ 3 അല്ല അപ്പോൾ അവർക്ക് ഒരു പത്തോ 20ഓ സീറ്റ് അഷ്വേർഡാണ് അസംബ്ലിയിൽ.
മുസ്ലിം ലീഗ് അവരുടെ കോട്ടകളിലൊക്കെ അവർക്ക് വോട്ടുണ്ട്, മലപ്പുറത്തും അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ. അതെ, അതാണ് കോൺഗ്രസിനാകെ ആശ്രയം.
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ അതിൽ അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു കുഞ്ഞാലി കേരളം ഭരിക്കുന്നുള്ള പ്രചരണം വ്യാപകമായിട്ടുണ്ടായി.
അവർക്കാകെ ഇൻഷുർ ആയിട്ടുള്ള സീറ്റ് അവർ മാത്രമേ ഉള്ളൂ. കുഞ്ഞാലിക്കുട്ടി പ്രതിപക്ഷ നേതാവെന്ന് ഇവിടുത്തെ സോഷ്യൽ മീഡിയ പഠിച്ചുകൊണ്ടിരിക്കുക.
കുഞ്ഞാലിയും കുഞ്ഞുകുഞ്ഞും കൂടെ ചേർന്ന് UDF ജയിച്ചാൽ കുഞ്ഞാലിയും കുഞ്ഞുകുഞ്ഞും കൂടെ ചേർന്ന് കേരളം ഭരിക്കുന്ന വ്യാപകമായ പ്രചരണം നടന്നു.
കാര്യം ഇനി ഭരണം മൂന്നാമത്
കാരണം ബാക്കി വോട്ടുകൾ മുഴുവൻ ഒറ്റയടിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യിക്കാൻ വേണ്ടി ക്രിസ്ത്യൻ ഹൈന്ദവ വോട്ടുകൾ, ഹൈന്ദവ വർഗീയ ചിന്താഗതിയുള്ളവരുടെ വോട്ടുകൾ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തിയത്.
ലീഗിന്റെ സ്റ്റാൻഡേർഡ് വലിയ സ്റ്റാൻഡാണ്, അവരെന്തെടുക്കുന്നു എന്നുള്ളത്.
അല്ല, ലീഗിനെ ആ രീതിയിൽ വിലയിരുത്താൻ പറ്റിയില്ലെന്നേ. ലീഗിനെ പേര് മുസ്ലിം ലീഗെന്ന് മാത്രമാണെങ്കിലും എല്ലാ ഇഷ്യൂസിലും ഇന്ത്യയുടെ കേരളത്തിൻ്റെ സോഷ്യൽ ഫേബ്രിക്കിന് സമുദായ മാറാട് കലാപം ഒന്നോ രണ്ടോ എക്സെപ്ഷൻ പറയാമെന്നുള്ളതല്ലാതെ അതുപോലെ ഊതിക്കത്തിക്കാനായിട്ട് CPM നോക്കി. മാറാട് കലാപം വഷളാക്കാൻ നോക്കി, മാക്സിമം നോക്കി. തലശ്ശേരി കലാപം വഷളാക്കാൻ നോക്കി. കാരണം എന്തെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ കോൺഗ്രസിൻ്റെ വിരോധിയാക്കുക എന്നുള്ളതായിരുന്നു അന്നും CPMൻ്റെ ഉദ്ദേശം. അന്ന് CPMൻ്റെ ഉദ്ദേശം. പക്ഷേ മുസ്ലിം ലീഗ് സത്യം തിരിച്ചു പറഞ്ഞ് UDF ജനാധിപത്യ ചേരിൽ ഉറച്ചു നിൽക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ കോലാഹലമെല്ലാം ഉണ്ടാകുന്നത്. വെള്ളാപ്പള്ളിയുടെ നവോത്ഥാനം അതിൽ പിടിക്കാൻ ആരെയെല്ലാം വിളിച്ചു? പിണറായി വിജയനും വെള്ളാപ്പള്ളിയും കൈകോർത്ത് പിടിച്ചല്ലേ പിടിച്ചത്. പിന്നെ എങ്ങനെ ജാതി രാഷ്ട്രീയം ഇവർ പറയുന്നത്?
സാർ, ഇപ്പൊ കാണുന്ന ഈ വെള്ളാപ്പള്ളി സ്നേഹമൊക്കെ ഇല്ലേ, അതൊക്കെ വെറുതെയാണ്.
അല്ല, ഇത് പിടിച്ചിട്ട് ആയിക്കോട്ടെ, പക്ഷേ ഇപ്പം നമ്മളെ ജനങ്ങളെ കബളിപ്പിക്കാനും വേണ്ടി തന്നെ മാത്രം പറഞ്ഞിരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടോ മുസ്ലിം ലീഗ് ഇപ്പോൾ അടുത്ത നാളിൽ 10 വർഷത്തിലുള്ള ഉണ്ടാക്കുന്ന ഇഷ്യൂ എന്താ എന്ന് പറയാമോ?
പ്രത്യേകിച്ച്
അല്ല, ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ വെള്ളാപ്പള്ളിക്ക് SNDPക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഭയ്ക്കോ ഹാനികരമായി എന്ത് വിഷയമാണ് മുസ്ലിം ലീഗ് ടേക്കപ്പ് ചെയ്തിരിക്കുന്നത്? ലീഗ് ടേക്കപ്പ് ചെയ്തിരിക്കുന്നത്
ലീഗ് അങ്ങനെ ടേക്കപ്പ് ചെയ്തിട്ടില്ല
പറഞ്ഞല്ലോ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ടേക്കപ്പ് ചെയ്താണ്.
ഒരിക്കലും.
അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നക്സലൈറ്റുകൾ ടേക്കപ്പ് ചെയ്യുന്നില്ലേ?
ഉണ്ടോ? തീർച്ചയായിട്ടും.
തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ BJP ചെയ്യുന്നില്ലേ? ഇതിനെയൊക്കെ പറയണ്ടേ? ഒരു കാര്യം മാത്രം വെള്ളാപ്പള്ളിയുടെ ത്രസ്റ്റ് കൊടുക്കുന്നത് മുസ്ലിം ലീഗിനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് മുസ്ലിം ലീഗിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ മുസ്ലിം വിരോധത്തിലേക്ക് ആൾക്കാരെ നയിക്കുക എന്നുള്ളതാണ് ഈ അറേബ്യൻ രാജ്യങ്ങൾ ചെയ്യുന്നത്. ജൂത വിരോധത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകണം. ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെ പർട്ടിക്കുലറായിട്ട് ഒറ്റ തിരിഞ്ഞാക്രമിച്ച് അവരെ ഒരു മൂലയ്ക്കടിപ്പിക്കുക, ബാക്കി എല്ലാവരെയും കൂടെ വേറൊരു ചേരി കൊണ്ടുവരാനുള്ള ഒരു ഗൂഢശ്രമം. അതൊന്നും അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് അത്ര ആലോചിക്കാനുള്ള ബുദ്ധിയൊന്നും ചിലപ്പോൾ കാണണമെന്നില്ല. എന്നാൽ പോലും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ മാറ്റം അതാണ്. വെള്ളാപ്പള്ളി വിഷത്തിൻ്റെ വിത്തുകൾ എത്രമാത്രം സ്പർദ്ധ ഉണ്ടാക്കാമോ അത്രമാത്രം സ്പർദ്ധയാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ ആലോചിക്കാൻ പോകാൻ പറ്റില്ല.
പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ. അല്ല, ഇതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന UDF സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗ് ഭരിച്ച വകുപ്പുകളിൽ മുഴുവൻ അഴിമതിയാണ് നടന്നത്. കോടികളാണ് ഖജനാവിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയത്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ നോക്കുകുത്തിയായി ജനാധിപത്യത്തിൻ്റെ അന്തകരായി മുസ്ലിം ലീഗ് മാറി. സാർ, അത് പറയുമ്പോൾ നമുക്ക് ഇത് കൂടെ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാര്യം കോൺഗ്രസിൻ്റെ ഈ ഭരണം പോകുന്നതിൽ ഒരു വലിയ പ്രശ്നം ലീഗിൻ്റെ ഉണ്ടായിരുന്നു. ലീഗിൻ്റെ ഒരു നാലാം മന്ത്രി കൂടെ വേണമെന്നൊരു ആവശ്യം ലീഗ് ആവശ്യം, അഞ്ചാം മന്ത്രി കൂടെ വേണമെന്നൊരു ആവശ്യം പറഞ്ഞു.
അഞ്ചാം മന്ത്രി
അതൊക്കെ അത് കാലാകാലങ്ങളിൽ കോൺഗ്രസ് എപ്പോൾ ഭരണത്തിൽ വരുന്നോ അപ്പോഴെല്ലാം ലീഗ് അവരുടെ ഒരു അപ്രമാദിത്വം. അത് ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്ത ആളാണ്, ഞങ്ങൾക്കറിയാം. ഞങ്ങൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ പിന്നെ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടിയുടെ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ കാണുന്ന ജനം കാണണം, ഒരു ആറാട്ടിൻ്റെ ജനമാണ് അവിടെയുള്ളത്. അവിടെ അപ്പം അതൊക്കെ ലീഗിനെ നമുക്ക് പറയാം. പക്ഷെ ലീഗിന് ഭരണം വന്നു കഴിയുമ്പോൾ ലീഗിൻ്റെ മുഖം മറ്റൊരു മുഖമാണ്.
ഭരണം ലീഗിൻ്റെ മുഖം മറ്റൊരു മുഖം എല്ലാം ഉണ്ട്.
ആ
പക്ഷേ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ലീഗ് ഭരിക്കുമ്പോൾ പോലും ലീഗിന് വേണ്ടി എന്ത് പ്രത്യേക കാര്യമാണ്, അല്ല ലീഗ് എന്ന് പറയുമ്പോൾ പാർട്ടി എന്നല്ല പറയുന്നത്, മുസ്ലിംസിന് വേണ്ടി മാത്രമായിട്ട് എന്ത് പ്രത്യേക കാര്യം ചെയ്ത് കൊടുത്തിരിക്കുന്നത്?
ആ അല്ല സാർ, ലീഗിന് ഒരുപാട് പ്രാതിനിധ്യമൊക്കെ കിട്ടിയിട്ടുണ്ട് കോൺഗ്രസ് ഭരണകാലത്ത്.
അല്ല, അവരുടെ
കാര്യം അവരുടെ ഭരണം നിർത്തുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാർ ലീഗ് തന്നെയാണ്.
അത് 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 ജനങ്ങളെ ഇതുപോലെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും, ഇതുപോലെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്നേ. ഇപ്പോൾ ഒരു അമ്പലത്തിൽ കയറി ഒരു ബ്രാഹ്മണൻ വിഗ്രഹം മോട്ടിച്ചുകൊണ്ട് പോകാന്നിരിക്കട്ടെ, അല്ലെ ഒരു നായരോ അല്ലെങ്കിൽ ഹൈന്ദവരോ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും വിഗ്രഹം മോട്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗൗരവം ഒന്ന് കുറച്ച് കുറയും. അതേസമയം ഒരു മുസ്ലിമാണ് കയറി മോട്ടിക്കുന്നുണ്ടോ, ആ സ്പർദ്ധ ഉള്ള ആദ്യമൊക്കെ കാലങ്ങളിലൊക്കെ സ്പർദ്ധയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വളരെ ലോഹ്യത്തിലായി. കരുണാകരൻ്റെ കാലത്തും ഉമ്മൻചാണ്ടിയുടെ കാലത്തും ആന്റണിയുടെ കാലത്തും ഒക്കെ ലീഗുമായി നല്ല ബന്ധം, ലീഗ് അണികളുമായി നല്ല ബന്ധം ഇപ്പോഴും കാണാം. കോൺഗ്രസും ലീഗ് അണികളായിട്ട് നല്ല ബന്ധമുണ്ട്.
ഏതായാലും സാർ, നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ പറയുന്ന പോലെ ഈ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി പറയുന്നത് പോലെ അദ്ദേഹം പറയുന്ന ഒരു സ്റ്റാൻഡിലേക്ക് SNDP സമുദായം പോകുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ? ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ട് CPM കിട്ടുമോ?
ഇന്നുവരെ കിട്ടിയിട്ടില്ല. വെള്ളാപ്പള്ളി എത്ര വർഷം ചീറ്റിയാലും ഇവിടുത്തെ വോട്ടേഴ്സിന്
അപ്പോൾ CPM vote കുറയുമെന്നാണ് പറയുന്നത് ഈഴവ SNDP vote
വെള്ളാപ്പള്ളി കൂടിയാലും കൂടിയില്ലെങ്കിലും ഇവിടെ കേരളത്തിലെ ഈഴവരുടെ വോട്ട് സത്യസന്ധമായി പറഞ്ഞാൽ ഒരു 60-75% വോട്ട് അവർക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. വെള്ളാപ്പള്ളിക്ക് അഡീഷണലായിട്ട് ഒന്നും അങ്ങോട്ട് സപ്ലൈ ചെയ്യാൻ ഇടതുപക്ഷത്തിന് ഇതിൻ്റെ യാതൊരു ലാഭവുമില്ല.
പറഞ്ഞു ജയിക്കേണ്ട കാര്യം വെള്ളാപ്പള്ളി ഇല്ല.
അല്ല, പക്ഷേ വെള്ളാപ്പള്ളിക്ക് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇവിടെ സാമൂഹിക പരിസ്ഥിതിയിൽ ഇപ്പോഴത്തെ ഈഴവരെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത് അതിന് കാരണങ്ങൾ ഒത്തിരിയുണ്ട്. ആ സാഹചര്യങ്ങൾ വെള്ളാപ്പള്ളി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പ്രത്യേകിച്ച് ഫലം ഉണ്ടാകാൻ പോകുന്നില്ല. ആർക്കെങ്കിലും
ഏതായാലും എൻ്റെ സ്റ്റാൻഡ് ഇതിൽ പറയുന്ന പോലെ വെള്ളാപ്പള്ളി ഒരു ജാതി രാഷ്ട്രീയം കളിക്കുന്നു എന്ന് തന്നെയാണ്.
അല്ല, ജാതിനെ വിഷം ചീറ്റുന്ന രാജ്യം വേറെ.
പക്ഷേ അതെ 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 അതെ
ഇപ്പോൾ സുകുമാരൻ നായരുടെ വായിന്ന് ഇങ്ങനെ ഒരു വാക്ക് പറയോ? സുകുമാരൻ നായരാണല്ലോ ഏറ്റവും വലിയ സവർണം ബ്രാഹ്മൺ.
അദ്ദേഹം പറഞ്ഞിരുന്നു, ഇപ്പം അദ്ദേഹം ഒന്നും പറയുന്നില്ല.
യോഗക്ഷേമ സഭയുടെ നമ്പൂതിരിമാരുടെ ആരെങ്കിലും പറയുമോ? KPMSൻ്റെ ആരെങ്കിലും പറയുമോ? ആകെ പറയുന്ന ഈ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ആകെ പറയുന്ന മുസ്ലിം ഭീഷണി കാണുന്നത് ഈ മനുഷ്യൻ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർ കാണാത്ത തന്നെ. അതിൻ്റെ അർത്ഥം ഈ വിഷം ഇയാൾ പറയുകയല്ലേ, അഭിപ്രായം പറയുന്നില്ലല്ല, വിഷം ചീറ്റുകയാണ് ഇയാൾ.
ഏതായാലും
അതാണ് വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്.